പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. ഇത് എന്റെ സഹധർമ്മിണി ശ്രീമതി കോമളം.
ഹായ്.
മലവാരം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ തരുന്ന നിലവാരം, അതാണ് നമ്മുടെ മലവാരം. നിങ്ങൾക്കൊപ്പം ഞങ്ങളും, ഞങ്ങൾക്കൊപ്പം എല്ലാവരും കാണണം.
നിങ്ങളും.
നല്ല അടിപൊളി വീഡിയോ ആണ്. നന്ദി, നമസ്കാരം.
നമസ്കാരം.
അതുകളൊന്നും വരുന്നൊന്നുള്ളതാണ്.
ഉണ്ടോ എന്തോ അവിടെ ഉണ്ടോ എന്തോ ആർക്കറിയാ, പോയി നോക്ക.
വീട് വെറുതെ കാലി പിടിച്ച് പോകുക പറഞ്ഞു കഴിഞ്ഞാൽ വീട് 2 മാസം 3 മാസം ആകുമ്പോ തന്നെ തൊഴിൽ.
ഇനിയിപ്പൊ വന്നിട്ട് ഒരാഴ്ച ആയല്ലോ.
2-3 മാസം, 2-3 മാസം ആകുമ്പോ തന്നെ തൊഴിൽ.
ആ നോക്കാം.
അത് പറഞ്ഞിട്ട് കാര്യം നമ്മുടെ ചെക്കൻ്റെ പോവില്ല.
ആ പറഞ്ഞിട്ട് എന്താ ചെയ്യുന്നു?
നമ്മുടെ ചെക്കൻ ക്ലിയർ ആണെങ്കിൽ പ്രശ്നമില്ല.
രണ്ടു വഴിക്കും വേണല്ലോ.
നീ വിളിക്കുക, അവിടെ അവർ പാടില്ല.
ഉണ്ണിയേ, കുഞ്ഞാ,
എന്താണ്? ആരാണ്? ആരാണ്?
എന്താ ഇത്? ഞങ്ങളെ കണ്ടിട്ട് അറിയണ്ടായ?
ആ അമ്മയാ, വരി. അച്ഛനെന്താ അവിടെ തന്നെ നിക്കണ?
അച്ഛനും ഉണ്ട് അമ്മയും ഉണ്ട്, ഞങ്ങള് രണ്ടാളും ഉണ്ട്.
വരി, അതിനിപ്പോ എന്താ? വരി.
എന്ത് വരുന്നേ?
എന്താണ് വരി?
എന്തെങ്കിലും ചെക്കൻ എന്തെങ്കിലും പറഞ്ഞു പറയുമ്പോഴേക്കും അങ്ങനെ ഇട്ടിട്ട് ഓടിക്കൊണ്ട് വരികയാണ്.
ഉള്ളിക്ക് വരി, എന്നിട്ട് സംസാരിക്കാ. ഉള്ളിക്ക് വരി.
വരി, ഇരിക്കി, നിന്നിട്ട് സംസാരിക്കും.
ആ എന്താ നിന്നിട്ട് പോലെ അയൽവാസികൾ നിക്കും പോലെ വരി.
എന്താ
അപ്പുറത്തവിടെ വന്ന പോലെ വരി.
അച്ഛാ ഉള്ളിക്ക് വരീന്ന്, ഉള്ളിക്ക്
എന്തായാലും ഇരിക്കുക. ഇനിയിപ്പൊ നമ്മ
എന്ത് വരുന്നു?
വരി.
വന്നതല്ലേ, മാനം കെട്ട് വന്നതല്ലേ, ഞങ്ങക്ക് വരാൻ ചതുവൊന്നുമില്ല.
ഇരിക്ക്.
ചെക്കൻ അവിടെ ഇരിക്കാൻ സൗകര്യം തരുന്നില്ല. പോയി വിളിച്ചിട്ട് വരികയും വിളിച്ചിട്ട് വരികയും വിളിച്ചിട്ട് വരികയും പറഞ്ഞിട്ടേ.
നമ്മുടെ നായി ജോലില്ലാത്ത എന്ത് ചെയ്യുന്നു?
നീ എന്താ ചെയ്യുന്നേ? രണ്ട് വഴിക്കും വേണ്ടേ? അവനെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അവനും വേണം, ഉണ്ണിക്കും വേണം, രണ്ടാൾക്കും വേണം.
പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്യണത് അമ്മന്റെ മകളാണെങ്കിൽ അമ്മ ഇങ്ങനെ ചെയ്യോ?
ആരെങ്കിലും ഒരാൾ ശ്രമിക്കണ്ടേ?
അങ്ങനെയല്ല, കഴിക്കണ എന്താ പറയാ, കഞ്ഞി കുടിക്കുന്നതിന് സൗകര്യമില്ല പറഞ്ഞ പാത്രങ്ങളൊക്കെ വലിച്ചെറിഞ്ഞിട്ട് ഇങ്ങനെയൊക്കെയാ വഴക്കുണ്ടാക്കണത്. എന്തെങ്കിലും ഒന്ന് പറഞ്ഞു ശരി പോട്ടെ പറയല്ലാണ്ട് ഇങ്ങനെയൊക്കെയാ ചെയ്യുന്നത്. അത് വലിച്ചെറിഞ്ഞ് ഇത് വലിച്ചെറിഞ്ഞിട്ട്
അത് അത് എന്തെങ്കിലും പറയാണ്ടിപ്പോ അതങ്ങനെ അവൻ ചെയ്യില്ലല്ലോ.
എന്ത് പറഞ്ഞു പറഞ്ഞിട്ടിപ്പ അമ്മ പറയണത്?
ഒന്നും പറയാണ്ടിപ്പോ അവൻ ചെയ്യില്ലല്ലോ.
ശരി, രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട് അത് പറഞ്ഞിട്ട്
ആ എന്താ പറയാ?
ഇല്ലമ്മ, ഇനി ഞങ്ങൾ വിടില്ല, ഇവിടെ നിക്കട്ടെ.
എന്താ അത്?
എപ്പോഴും
അയ്യ, എപ്പോഴും കുടിച്ചിട്ട് വന്ന് വഴക്കുണ്ടാക്കിട്ട്
ആ കുട്ടി നീ മിണ്ടാണ്ടിക്ക്.
മിണ്ടാണ്ടിരിക്ക്. ഒരാളെ വന്ന് വീട്ടിലിരിക്കുന്നു, ഇപ്പൊ ആ കുട്ടിനെ വീട്ടിലിരുത്താനാണ് ഉദ്ദേശം.
പിന്നെ പോയിട്ട് പ്രശ്നം ഉണ്ടാക്കിട്ട് എന്തിനു തിരിച്ചു വരുന്നേ?
എന്ത് പ്രശ്നം ഉണ്ടാക്കി?
അവിടെ കുടിച്ചിട്ട് വന്നിട്ട് സ്വൈര്യം കൊടുക്കണില്ല പറഞ്ഞ പിന്നെ എന്താ ചെയ്യണേ?
ഏത് വീട്ടിലാ ഇല്ലാത്തത്? ഏത് വീട്ടിലാ ഇല്ലാത്തത്? ഒരു ചെറിയ കാര്യം തന്നെ രണ്ടാളും കൂടി പണങ്ങിയത്.
ശരി, കുടിക്കണോണ്ട് പ്രശ്നമില്ല.
ഭാവിയെ കയറി വെക്കണ്ട, നല്ല ഒരു വായ്പന്.
ആ
അത് കൊഴപ്പമില്ല.
അതല്ല, കുടിക്കണോണ്ട് പ്രശ്നമല്ല,
നീ വന്നിരിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാ,
ആ
കുടിക്കണോണ്ട് പ്രശ്നമൊന്നുമില്ല. പക്ഷെ അതുകൊണ്ട് പാത്രം എറിയുക, ചട്ടി എറിയുക, തല്ലുക, അയ്യ അതൊന്നും സമ്മതിക്കില്ല
നീ വന്നിരിക്കുന്ന കയറി വരുത്താതെ ഒരു ജീവിതത്തിന്.
ആ ആരെങ്കിലും ഒരാളുടെ കൂടെ പാടി ഇരിക്കട്ടെ, നല്ല പോലെ രീതിക്ക് സമാധാനം കൊടുക്കള്ള പറയില്ലല്ലോ.
ഞങ്ങള്. ശരി, കുടിപ്പെടണേ, അതിനൊരു സമാധാനം വേണ്ടേ? ആ കൊടുക്കാത്തോണ്ടല്ലേ ഇപ്പൊ ഇവിടെ വന്ന് നിക്കണ്.
അവൻ എന്തോ കണ്ണി കണ്ടത് രണ്ടാളും കൂടി പറഞ്ഞു.
എപ്പോഴെങ്കിലും
കൊടുക്കാണെ ഇപ്പൊ ഇങ്ങനെ വരാണ്ടിരിക്കുവോ?
ആ
കുടിക്കുകയാണെങ്കിൽ ശരി, ഇത് ദിവസവും കുടിച്ചിട്ട് സൗകര്യമില്ല പറഞ്ഞ അതെങ്ങനെയാണ്?
ആ സ്വൈര്യം കൊടുക്കാണ്ട് ഇവിടെ വന്ന് നിക്കുവോ?
അല്ല, ഞങ്ങളെ കൊണ്ട് കുഴപ്പമില്ലല്ലോ.
ആ
അച്ഛനും
അച്ഛനും അമ്മയും
നമ്മള്
അമ്മേനെ കൊണ്ട് കുഴപ്പമില്ല.
കുഴപ്പമില്ല പറഞ്ഞിട്ട് കാര്യണ്ടാ?
അതന്നെ,
അച്ഛനും അമ്മന്റെയും കൂടെ കുഴപ്പമില്ല പറഞ്ഞിട്ട് കാര്യണ്ടാ?
അതന്നെ. ഇനിയിപ്പൊ എന്താ ചെയ്യ ഇങ്ങനെയായ?
ഇത് ആ ചെക്കൻ ജോലി ചാകും പറയണല്ലേ.
ചാകും പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല.
വന്നില്ലെങ്കിൽ ചാകുന്നാ പറയുന്നത്.
ചാകും പറയണവര് എന്ത് വേണം?
ആ
ചാകും പറയണവര് സമാധാനത്തോടെ ഇരുത്തണ്ടേ?
അത് അപ്പോഴത്തെ ബുദ്ധിമോശത്തിന് അവൻ എന്താ പറയുക എടുക്കുക ചെയ്തു.
ചത്താലും കുഴപ്പമൊന്നുമില്ല.
ഈ ചാകും ചാകും പറയാൻ വേഗം ആവണം, അന്ന് സമാധാനം കൊടുക്കണില്ല.
ഇനി അവൻ ചെയ്യില്ല എന്നാ പറയുന്നത്. വിളിച്ചിട്ട് വരി, ഇനി ഞാനൊന്നും ചെയ്യില്ല പറയുന്നു.
അച്ഛനമ്മ എവിടെ ഇപ്പോ?
പണിക്ക് പോയി.
അവരോടൊക്കെ പറഞ്ഞ അവര് കേൾക്കില്ല.
അവര്
അവര്
അത്
പറയില്ല, ഞാൻ എന്റെ
വരും.
അതിലപ്പുറം നിൽക്കും,
ഇഷ്ടമല്ലേ, അച്ഛനും അമ്മേന്റെ ഇഷ്ടമാണ്, ഞാനല്ലേ വന്നിരിക്കേണ്ടത്.
അതിന്റെ അപ്പുറം എന്താ ചെയ്യ?
ഞാൻ ഇരിക്കില്ലമ്മ. എന്താണെന്നറിയോ, കുടി നിർത്തുകയാണെങ്കിൽ ഞാൻ വരും. കുടി നിർത്തിയിട്ട് സമാധാനത്തോടെ ഇരിക്കും.
ഞങ്ങൾ എങ്ങനെയെങ്കിലും പറഞ്ഞ് സമാനപ്പെടുത്താ,
അയ്യേ എനിക്ക് വിശ്വാസമാണ്, എന്നാലേ ഞാൻ വരുവുള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ വരില്ല.
എന്നാലേ വരുവുള്ളൂ.
അതന്നെ, കുടി നിർത്തി നല്ല സന്തോഷത്തോടെ
അവൻ കൂടി നിർത്തുമ്പോഴേ വരുവുള്ളൂ.
അപ്പോഴേ ഞാൻ വരുള്ളൂ.
അവൻ
ആ കുട്ടി മാട്ട് മൂന്ന് ഘട്ടമില്ലേ ഈ പണി? മാനം കെട്ട എന്നെയും കൂടി കൂട്ടിട്ട് വന്ന് ഇവിടെ.
അതിന് ഞാനും പറയാൻ വരുന്നത് ഇപ്പോ.
മൂന്ന് മൂന്നാല് പ്രാവശ്യം ഇവര് കാൽ പിടിക്കാൻ പറ്റുന്നത്.
ആ ഒരിക്കൽ വന്ന്
ഒരിക്കൽ വന്ന് വന്നു, പിന്നെ ഒരിക്കൽ വന്ന് വന്നു, പിന്നെ ഒരിക്കൽ വന്ന് വന്നു. അപ്പോഴേ ഞാൻ പറഞ്ഞ വീട്ടിൽ നിന്ന് വരില്ല, അവർ വരില്ല പറഞ്ഞ.
വരില്ല.
ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞ അവിടെ വന്നാൽ വരില്ല, ചേച്ചി പിടിച്ച് കേട് വരുന്ന പറഞ്ഞ. ഇനി അവർ സൗകര്യം പോലെ അത് വാ.
ചേച്ചി പിടിച്ച് കേട്ട് അല്ല, ചേച്ചി പിടിച്ച് കേട് വരുത്തിയിട്ട്
ചേച്ചിനെയൊന്നും പറയണ്ട, ചേച്ചിനെയൊന്നും പറയണ്ട.
നീയേ നേരെ പറ്റുന്നു, വാ പോവാ.
കാര്യമില്ലല്ലോ.
അവർ
വെറുതെ
എന്താ ചെയ്യുന്നു?
സൗകര്യം പോലെ ആവട്ടെ.
അച്ഛനും അമ്മയും വന്നിട്ട് പറയും, അവിടുന്ന് അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്
എന്റെ ഭാവിയാണ്. ആ
ആ, വന്ന് പറ, നിങ്ങൾ സൗകര്യം പറ്റി.
എന്നുള്ളത് പറയും. അതന്നെ, നിങ്ങക്ക്
ശരി,
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഇരിക്കാൻ തൃപ്തി ഉണ്ടെങ്കിൽ നിങ്ങൾ വരി. ഇതാ പറഞ്ഞ.
എന്തായാലും നിങ്ങൾ തീരുമാനിക്കുക. മകന്റെ കുടി നിർത്തിയിട്ട് എന്നെ വിളിച്ചിട്ട് പോവാണെങ്കിൽ വിളിച്ചിട്ട് പോയി,
ആ, എപ്പോഴാ
ആദ്യം
ഇല്ലെങ്കിൽ എന്നെ വരും.
നിർത്തണ് പറയുമ്പോ, എപ്പോഴാ നിർത്തണ് പറയുമ്പോ അപ്പൊ
ഡീസന്റ് ആയിട്ട് ഇരിക്കാൻ പറയുന്നു, അപ്പൊ വിടാ ഞങ്ങള്. ഇത് കുടിച്ചിട്ട് ഇങ്ങനെ
ആ ബാബാ,
വന്നാ മതി.
നടന്ന്
എനിക്ക്
അതന്നെ,
അവർ
സമാധാനം വേണം.
കുടുംബത്തെ സ്വൈരവും കൊടുക്കാണ്ടിരുന്ന
സൗകര്യം പോലെ ആവട്ടെ.
അതന്നെ പറയുന്നു, ഇരിക്കി.
എങ്ങനെ ഞങ്ങള് വിടുന്നു?
അത് പറഞ്ഞിട്ട് കാര്യമില്ല.
അയ്യ ഇന്ന് പോകും, പിന്നെ ഒരാഴ്ച കഴിഞ്ഞ് തന്നെ തോന്നും, പിന്നെയും ഞാൻ പിന്നെയും വീട്ടിൽ വന്നിരിക്കണം.
അതന്നെ, ഇരുന്നോളെ ഇരുന്നോളെ,
അതിന്റെ ആവശ്യം എന്താണ്?
അത് പറഞ്ഞിട്ട് കാര്യം ഇപ്പൊ എന്താ ഒരു ഐഡിയ അറിയോ?
രണ്ടാളും
ചെക്കൻ ഇപ്പൊ ഇവിടെ കൊണ്ടുവന്നിരുത്തണം.
ഇരുത്തണം. അതന്നെ ഉദ്ദേശം.
അതിനാണ് ഇപ്പൊ ഏടത്തിന്റെ അഞ്ചത്തി ഉദ്ദേശം. അതുപോലെ തന്നെ ആ നായും ചെയ്യുന്ന പണി കണ്ടില്ലേ? മൂക്കരമ്മ കുടി കഴിഞ്ഞ് ഏത് പണി നിന്റെ മള്ളിൽ കൊടുത്തിട്ടുണ്ട്.
പറഞ്ഞിട്ട് കാര്യമില്ല, കുടിയും കഴിഞ്ഞോട്ട്
മരുമകൻ ചെയ്ത അമ്മ സമ്മതിക്കോ? അതും കൂടി ചിന്തിക്കണ്ടേ?
ആരും സമ്മതിക്കില്ല. പക്ഷെ എന്നാലും കുറച്ചെങ്കിലും ക്ഷമ വേണ്ടേ?
നീ ഒരു കാര്യം ചെയ്യ്, തൽക്കാലം കൊണ്ട് മാറിയിടാൻ പറ, അപ്പം വരും. മാറിയിട്ട് കഴിഞ്ഞാൽ കുടിക്കില്ലല്ലോ. അപ്പൊ എന്തെങ്കിലും നുണയും മട്ട് ഇങ്ങോട്ട് വിളിച്ചിട്ട് വരാം. അങ്ങനെ ചെയ്യാം. വാ പോവുക.
ആ, ഇനിയിപ്പോ അതേ വഴിയുള്ളൂ, വേറെ വഴിയില്ല. എന്താ ചെയ്യുന്നത്?
തൽക്കാലം മാറി ഇടിപ്പിക്കുന്ന നാളെ പറഞ്ഞ അങ്ങനെ ചെയ്താൽ മതി.
പറഞ്ഞിട്ട് കാര്യമില്ല, മാനം കെട്ടിട്ട് പോവുകയാണ്.